Hello friends. First of all, I wish you all the greetings of this reading day. Today I am going to tell about my visit to our school library. The last week, my teacher took us to the school library. It was full of books. Story books, picture books, novels, books about space and animals, et cetera. I pick out, I picked out one of a book named Takadu. The story Takadu has written by Babuti. The story hero Takadu is an alien. He is lived in a another planet named Luton Sea. He is come to this earth to learn about humans and this earth. He doesn't have name, but a boy named Yadu, he gave a name to that alien. The name is Takadu. The story is very fun to read and sit quietly. I like this novel very much. Anyway, library is the treasure of knowledge house. Thank you all.
Today is Reading Day. We celebrate this day in memory of Sri P N Panicker, the father of library movement in Kerala. He taught us the importance of reading. Books give us knowledge and make us think. Let us read more books and become smart and kind. Thank you. Have a nice day.
ഗുരുഭൂതരെ, എൻ്റെ പ്രിയ സഹപാഠികളെ, ഇന്ന് ജൂൺ പത്തൊൻപത് വായനാ ദിനം. ഏവർക്കും നല്ല നന്മയുള്ള വായനയുടെ ദിനാശംസകൾ നേരുന്നു. ഇന്ന് അറിവ് നേടുവാൻ മൊബൈൽ, ഇന്റർനെറ്റ് പോലുള്ള വിവര സാങ്കേതിക വിദ്യകൾ നമ്മെ സഹായിക്കുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ മലയാളികൾ ആശ്രയിച്ചിരുന്നത് പുസ്തകത്തെയായിരുന്നു. എന്നാൽ വായിക്കേണ്ട പുസ്തകങ്ങളും സമകാലികങ്ങളും വാങ്ങാനുള്ള സാമ്പത്തിക അടിത്തറ അന്ന് ഇല്ലായിരുന്നു. ഇങ്ങനെയിരിക്കെയാണ് കേരളത്തിലെ ഓരോ ഗ്രാമങ്ങളിലും ഗ്രന്ഥശാല രൂപീകരിക്കപ്പെട്ടത്. മലയാളികളുടെ അതിയായ ആഗ്രഹം മൂലം ആവശ്യമുള്ള പുസ്തകങ്ങൾ വാങ്ങി ഒരു കൊച്ചു കൊച്ചു സംഘം രൂപീകരിക്കുകയും ഒരു ഗ്രന്ഥശാല അഥവാ ലൈബ്രറി രൂപീകരിക്കുകയും ചെയ്തു. ഇങ്ങനെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ തോറും സഞ്ചരിച്ച് ഗ്രന്ഥശാലയ്ക്ക് നേതൃത്വം കൊടുത്ത മഹാനാണ് പി എൻ പണിക്കർ. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയുമെന്ന കുഞ്ഞുണ്ണി മാഷിന്റെ മഹത്വചനത്തിന്റെ പ്രാധാന്യം മാത്രം മതി വായനയുടെ പ്രാധാന്യത്തെ വിളിച്ചോതുവാൻ. പുസ്തകം ലോകത്തിന്റെ വെളിച്ചമാണ്. വായന ഉപയോഗിച്ച് അതിനെ ജ്വലിപ്പിക്കുക എന്നത് എന്ന വചനം എന്നെ ഒരുപാടേറെ അത്ഭുതപ്പെടുത്തി. ഒരു പുസ്തകത്തിന് നൂറ് ഒരു പുസ്തകം നൂറ് സുഹൃത്തുക്കൾക്ക് തുല്യമാണ്. ഒരു നല്ല സുഹൃത്ത് ഒരു ലൈബ്രറിക്ക് തുല്യവും. കൂട്ടുകാരെ, ഇന്നിവിടെ എത്തിയിരിക്കുന്നത് വായനയുടെ വസന്തകാലമാണ്. ബ്രെയിൽ പുസ്തകങ്ങളും ഓഡിയോ ബുക്സും ചങ്ങാതിമാരായി നമ്മുടെ കൂടെയുണ്ട്. ഇവയെല്ലാം ഉപയോഗിക്കാനായി ഞാൻ കൂട്ടുകാരോട് അപേക്ഷിക്കുന്നു. ഏവർക്കും ജയ് ഭാരത്, ജയ് വായന. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട അതിഥികളെ, അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. പി എം പണിക്കരുടെ ചരമദിനമായ ചരമദിനമായി ആചരിക്കുന്നതാണ് നാം എല്ലാ വർഷവും വായനാ ദിനമായി ആചരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അറിവ് നേടുക എന്നതാണ്. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ അച്ഛൻ അമ്മമാരിലൂടെ കണ്ടും കേട്ടും അറിഞ്ഞും അറിവുകൾ നേടുന്നു. പിന്നീട് നാം വിദ്യാലയങ്ങളിൽ പോയി അക്ഷരങ്ങളിലൂടെ അധ്യാപകരിലൂടെ അറിവുകൾ നേടുന്നു.
അറിവിന്റെ ജാലകങ്ങൾ തുറക്കെങ്കിൽ പുസ്തകം വായിച്ചോ വായിച്ചു കഴിഞ്ഞിട്ടോ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ തയ്യാറാക്കി സ്വയം ഉത്തരം കണ്ടെത്തുമ്പോഴാണ് യഥാർത്ഥ വായനാശീലം വളരുകയും ചിന്താശേഷി വർദ്ധിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പകുതിയോളം വായിച്ചിട്ടാണ് അദ്ദേഹം അറിവ് നേടിയത്. അതേമാതിരിയായിരിക്കണം നാം എല്ലാവരും. നമ്മൾ വായിക്കണം, വായിച്ച് അറിവുകൾ നേടണം. കുഞ്ഞുണ്ണി മാഷിന്റെ ഈ കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കാം, വായിച്ചാ വളരും, വായിച്ചില്ലെങ്കിലോ വളരും, വായിച്ചാ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ കവിതയിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത് നാം എല്ലാവരും വായിക്കണം, വായിച്ച് അറിവിന്റെ പ്രകാശത്തിലേക്ക് കടക്കണം എന്നതാണ്. ഒരു നല്ല സുഹൃത്തിനെ കണ്ടുപിടിക്കുന്ന മാതിരിയാണ് ഒരു നല്ല പുസ്തകങ്ങളെയും കണ്ടുപിടിക്കുന്നത്. അവയ്ക്ക് നമ്മെ ചീത്തയാക്കാനും നല്ലവരാക്കാനും കഴിയും. ഗാന്ധിജിയുടെ ഈ മഹത് വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. അതേമാതിരിയാണ് വായന. വായന നമ്മെ ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് കട ലോകത്തിന്റെ വെളിച്ചത്തിലേക്ക് എത്തിക്കും. ഈ പണ്ട് കാലമൊക്കെ നമ്മൾ ലൈബ്രറിയിൽ പോയി പുസ്തകങ്ങൾ, പത്രങ്ങൾ തുടങ്ങിയെടുത്ത് വായിക്കുമായിരുന്നു. ഈ പുതുകാലത്ത് ഡിജിറ്റൽ സംഭവങ്ങളായ ഫോൺ, ലാപ്, കമ്പ്യൂട്ടർ തുടങ്ങിയ എല്ലാം വന്നതുകൂടി കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെ വായനയുടെ ശീലം കുറഞ്ഞു തുടങ്ങി. നമുക്ക് പ്രതിജ്ഞ എടുക്കാം, ഇനി നമ്മൾ വായിക്കും, വായിച്ച് മുന്നേറും, ലക്ഷ്യസ്ഥാനത്ത് എത്തും. ഇത്തരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വായനാ ദിനം. മലയാളിയെ പുസ്തകങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച പുതുവായിൽ നാരായണ പണിക്കരെന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. കാലമെത്ര കഴിഞ്ഞാലും അക്ഷരങ്ങളുടെ ലോകം നമ്മോടൊപ്പമുണ്ട്. പുസ്തകങ്ങളെന്നും നമ്മുടെ നല്ല കൂട്ടുകാരാണ്. പുസ്തകങ്ങൾ അറിവും ആനന്ദവും തരും. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയിൽ പുസ്തകം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ആ നല്ല ഗ്രന്ഥം പരിധിയില്ലാത്ത നന്മകളുടെ ചക്രവാളമാണെന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. ആ ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകം. ആ വെളിച്ചമാണ് നമ്മെ നയിക്കേണ്ടത്. എത്ര വായിച്ചു എന്നല്ല, വായിച്ചതിൽ നാം എന്ത് നേടിയെന്നാണ് പ്രധാനം. നല്ല പുസ്തകങ്ങൾ വായിച്ചു വളർന്ന് മിടുക്കരാവാൻ കഴിയട്ടെ എന്ന് ഞാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രാവുകളുടെ രാജാവായിരുന്നു കിങ്ങിണിപ്രാവ്. പ്രാവും കിങ്ങിണിപ്രാവും തൻ്റെ പ്രജകളെ പ്രജകളെ കൂട്ടി വാനത്ത് പറന്നു നടക്കുകയായിരുന്നു. അപ്പോഴാണ് താഴെ കുറച്ചരിമണികൾ കണ്ടത്. പ്രാവുകൾ അത് കൊത്തി തിന്നാൻ വേഗം പോയി. അപ്പുറത്തെ മരത്തിരുന്ന കാക്ക പറഞ്ഞു, അവിടേക്ക് പോവരുത്, അവിടെ ഒരു വേടൻ വല വിരിച്ചിട്ടുണ്ടെന്ന്. പ്രാവുകൾ അത് കേൾക്കാതെ അവരുടെ അടുത്തേക്ക് അവിടേക്ക് പോയി. കാലിൽ വല കുടുങ്ങി കുടുങ്ങിയപ്പോൾ അവർ നിലവിളിച്ചു, അയ്യോ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ. അപ്പോൾ കാക്ക അവിടേക്ക് പറന്നു എത്തി. ഞാൻ അപ്പളേ പറഞ്ഞതല്ലേ ഇവിടെ ആപത്തുണ്ടെന്ന്, ഞങ്ങളടുത്ത് ക്ഷമിക്കണം, ഞങ്ങൾ നീ പറഞ്ഞത് കേൾക്കാണ്ട് ഇവിടേക്ക് വന്നു, ഞങ്ങളെ ഇവിടുന്ന് എങ്ങനെയൊന്ന് രക്ഷിക്കണേ. ഞാൻ രക്ഷിക്കാം, നിങ്ങൾ നിങ്ങൾ വലയുമായി എൻ്റെ പിന്നാലെ വരണം. ഇവിടെ അടുത്ത് ചി എൻ്റെ ഫ്രണ്ടായ ചിണ്ടനെലിൻ്റെ മാളമുണ്ട്. അവരതുപോലെ കേട്ടു. ചിണ്ടനെലിൻ്റെ മാ മാളത്തിൻ്റെ പുറത്ത് നിന്ന് ചിണ്ടനെലിനെ വിളിച്ചു. ചിണ്ടനെലി വന്ന് വലകളെല്ലാം കടിച്ചു മുറിച്ച് കട കളഞ്ഞു. പ്രാവുകൾ ചിണ്ടനെലിയടുത്തും കാക്കയടുത്തും നന്ദി പറഞ്ഞു പറന്നു പോയി. ഇതിൻ്റെ ഗുണപാഠം അഹങ്കാരം ആപത്ത്. Thank you.
നമസ്കാരം പ്രിയമുള്ള ഗസ്റ്റ്, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയമുള്ള കൂട്ടുകാരെ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരു കൊച്ചു പ്രസംഗമാണ്. ജൂൺ തൊണ്ണൂ ജൂൺ പത്തൊമ്പത് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നു. ഇന്ന് നം പി എൻ പണിക്കറിന്റെ ചരമദിനമാണ്. പുസ്തകം നമുക്ക് നമ്മുടെ കൂട്ടുകാരാക്കാം. ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നതോടെ നമ്മൾ പുസ്തകത്തെ കൈവിട്ടുപോയി. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ ഇപ്പോൾ മൊബൈൽ ഫോൺ വന്നെങ്കിലും നിങ്ങൾ പുസ്തകം തന്നെയാണ് വായിക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് കുറച്ചറിവും ബുദ്ധിയും വികസിക്കും. നമ്മൾ മൊബൈൽ ഫോണിന് മൊബൈൽ ഫോണിന്റെയും ഇന്റർനെറ്റിന്റെ വേഗതയുടെയും സ്പീഡും തേടി പോകുമ്പോൾ നമ്മ നമ്മൾ നാല് വരി ബുക്കിലൂടെ ഒന്ന് വായിക്കുക. ഇപ്പോൾ പുസ്തകത്തിന്റെ സ്ഥാനം മൊബൈൽ ഫോണും ഇന്റർനെറ്റും കീഴടക്കി. പക്ഷേ വെറും നാല് വരിയിൽ തന്നെ പുസ്തകത്തിന്റെ മഹത്വം എന്താണെന്ന് കുഞ്ഞുണ്ണി മാഷിന് മനസ്സിലായിരുന്നു.
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഈ നാല് വരികളിലൂടെ വായനയുടെ മഹത്വം മനസ്സിലാക്കിയ കുഞ്ഞുണ്ണി മാഷ്, വായനയുടെ ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് കൊണ്ടുപോയ പി എൻ പണിക്കറിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.